നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോരാട്ടം കനക്കുമ്പോൾ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനായി വോട്ട് തേടുകയാണ് ചലച്ചിത്ര താരം പി.പി കുഞ്ഞികൃഷ്ണൻ. സ്ഥാനാർത്ഥിക്കൊപ്പം രാഷ്ട്രീയം പറഞ്ഞാണ് താരത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം.
ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞികൃഷ്ണൻ സഖാവ് എന്ന് തന്നെ പറയാം. കുഞ്ഞികൃഷ്ണൻ സഖാവ് സ്വരാജിന് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളെയൊക്കെ നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ട് കാസർഗോട്ട് നിന്ന് എത്തിയിട്ടുണ്ട്.
സിനിമയിലും നാടകത്തിലുമൊക്കെ എത്തുന്നതിന് മുൻപേ തന്നെ പി.പി കുഞ്ഞികൃഷ്ണൻ കമ്മ്യൂണിസ്റ്റാണ്. അടിയുറച്ച CPIM-കാരൻ. എം സ്വരാജിനായി കാസർഗോഡ് സ്വദേശിയായ കുഞ്ഞികൃഷ്ണൻ എടക്കര പഞ്ചായത്തിൽ വോട്ട് തേടുകയാണ്. സിനിമാ നടനായിട്ടും രാഷ്ട്രീയം പറയാൻ ഒരു മടിയുമില്ലെന്ന് താരം.
സ്ഥാനാർത്ഥിയെ കണ്ടിട്ട് ഞാൻ കേരളത്തിലെ ജനങ്ങളോട് ഒരാളോടും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടാത്ത, നമ്മൾ സാധാരണ പറയില്ല, നിലപാടുകളുടെ രാജകുമാരൻ എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഒരാളും പ്രതീക്ഷിക്കാത്തൊരു പ്രതികരണം, പല ആളുകളും ആ പ്രതികരിക്കാൻ ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന സമയത്ത് പോലും ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സന്ദേശം അദ്ദേഹത്തിൽ നിന്നുണ്ടായത്.
താരം വോട്ട് പിടിക്കാനെത്തിയതോടെ സ്ഥാനാർത്ഥിക്കും സന്തോഷം.
കുഞ്ഞികൃഷ്ണൻ മാഷ് മലയാള ചലച്ചിത്ര രംഗത്ത് ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത നടനാണ്. അനായാസമായി കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളുന്ന, ഇത്ര സ്വതസിദ്ധമായി ആ കഥാപാത്രങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന മറ്റൊരു നടൻ ഈ പുതിയ ഒരു കാലത്ത് പെട്ടെന്ന് ചൂണ്ടിക്കാട്ടാനാവില്ല. കുഞ്ഞികൃഷ്ണേട്ടൻ വരുന്നു, കുഞ്ഞികൃഷ്ണേട്ടനോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഊർജമാണ്, ആവേശമാണ്. എല്ലാ കേന്ദ്രങ്ങളിലും നമ്മുടെ നാട്ടുകാരും അദ്ദേഹത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നുണ്ട്. വലിയ സന്തോഷം.
ഇടതു മുന്നണി സിന്ദാബാദ്, സഖാവ് സ്വരാജ് സിന്ദാബാദ്. അരിവാളും ചുറ്റികയും അതിലൊളി മിന്നുന്നൊരു നക്ഷത്രവും അതാണ് നമ്മുടെ അടയാളം, അതിന്നു നേരെ സീൽ ചെയ്യൂ. അരിവാളും ചുറ്റികയും അതിലൊളി മിന്നുന്നൊരു നക്ഷത്രവും.
ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുമ്പോൾ ഒന്നുകൂടി വരാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞാണ് കുഞ്ഞികൃഷ്ണൻ കാസർഗോട്ടേക്ക് വണ്ടി കയറിയത്. ഷിജു ചവറയ്ക്കൊപ്പം ശ്രീജി ശ്രീകുമാരൻ, ടീം 24, നിലമ്പൂർ.